ഒരു കാലഘട്ടത്തിൽ ഭാരതത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളെ കിടുകിട വിറപ്പിച്ച ഒരു സ്ത്രീ ശബ്ദമുണ്ടായിരുന്നു. ആ ശബ്ദത്തിന്റെ ഉടമയുടെ പേര് ശ്രീമതി indiragandhi. ഇന്ദിരാഗാന്ധിയെ വിളിക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ എന്നതായിരുന്നു 70കളിൽ ഭാരതത്തിൽ മുഴങ്ങിയ മുദ്രാവാക്യം. ഇന്ത്യയുടെ ഏക വനിതാ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ഓർമ്മ ആചരിച്ച കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ indiragandhi ഏറെക്കാലം ജീവിച്ച വീടും വീടിന്റെ അകത്തള കാഴ്ചകളും വെടിയേറ്റ് വീണ ഇടവുമൊക്കെ സന്ദർശിച്ചപ്പോൾ പകർത്തിയ അപൂർവ കാഴ്ചകളാണ് പോസിറ്റീവ് സ്പോക്കിന്റെ ഇന്നത്തെ അധ്യായത്തിൽ. Delhi Chavara cultural centre director Roby കണ്ണഞ്ചിറയച്ചനും ജർമ്മനിയിൽ നിന്നും അവധിക്കാലം ചെലവഴിക്കാനെത്തിയ ജോസ് വടക്കേക്കരയച്ചനും ജർമ്മൻ സ്വദേശിനിയായ ബയാറ്റയുമാണ് യാത്രാ സംഘത്തിൽ. കർശനമായ സെക്യൂരിറ്റി പരിശോധനയ്ക്ക് ശേഷം അകത്ത് കടക്കുമ്പോൾ കാണുന്നത് വെള്ളച്ചായം മാത്രമടിച്ച അധികം ആഡംബരങ്ങൾ ഒന്നുമില്ലാത്ത ഒരു ഇടത്തരം വീട്. ബാഹ്യകാഴ്ചയിൽ ഒരു പ്രധാനമന്ത്രിയുടെ വീടിന്റെ പ്രൗഢിയൊന്നും അവകാശപ്പെടാനില്ല ഈ വീടിന്. ഭവനത്തിന്റെ ആദ്യമുറിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ദേശീയ പത്രങ്ങൾക്കിടയിൽ നമ്മുടെ മനോരമയും മാതൃഭൂമിയുമൊക്കെ ഏറെ പ്രാധാന്യത്തോടെ ഇടം പിടിച്ചിരിക്കുന്നതിൽ മലയാളികൾക്ക് അഭിമാനിക്കാം. അടുത്ത മുറിയിൽ indiragandhi വെടിയേറ്റ് മരിക്കുമ്പോൾ ധരിച്ചിരുന്ന രക്തക്കറ പുരണ്ട സാരിയും ചെരുപ്പും അതേപടി സൂക്ഷിച്ചിരിക്കുന്നു. തുടർന്ന് ഇന്ദിരയുടെ ഡ്രസ്സിംഗ് റൂം. ഡ്രസ്സിംഗ് ടേബിളും indiragandhi ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളുമൊക്കെ ഈ മുറിയിൽ കാണാം. ഇന്ദിരാഗാന്ധിയുടെ 30ഓളം വരുന്ന സാരി ശേഖരം ഒരു വെളുത്ത തുണിയിട്ട് മൂടിയിരിക്കുന്നു. ഡ്രസ്സിംഗ് ടേബിളിൽ മുഖം നോക്കുന്ന കണ്ണാടിയും പരിമിതങ്ങളായ മേക്കപ്പ് സാമഗ്രികളും മറ്റും പ്രദർശിപ്പിച്ചിരിക്കുന്നു. തുടർന്ന് കാണുന്നത് ഇന്ദിരയുടെ വീട്ടിലെ ഓഫീസ് മുറിയാണ്. പാർലമെന്റിലെ ഓഫീസിൽ നിന്നും ജോലി കഴിഞ്ഞ് തിരികെ വീട്ടിൽ വരുമ്പോൾ രാവേറെ ചെല്ലുവോളം തന്റെ ഔദ്യോഗിക ചുമതലകൾ നിർവഹിച്ചിരുന്നത് ഈ ഓഫീസ് മുറിയിലിരുന്നാണ്. വിശ്രമവേളകളിൽ കുടുംബാംഗങ്ങളോടൊത്ത് indiragandhi TV പരിപാടികൾ ആസ്വദിച്ചിരുന്നത് ഈ ചെറിയ സോണി TV സെറ്റിലൂടെയാണ്. വിശ്രമത്തിനും വായനയ്ക്കുമൊക്കെയായി ഈ മുറി തന്നെ ഇന്ദിര ഉപയോഗിച്ചിരുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ഗതിവിഗതികളെ നിയന്ത്രിച്ചിരുന്ന ഒട്ടേറെ തീരുമാനങ്ങൾ ഇന്ദിര കൈക്കൊണ്ടതിന് ഈ തടിമേശയും ആർഭാടമില്ലാത്ത ഈ കസേരയും സാക്ഷി. തന്റെ പരിശ്രമത്താൽ ബംഗ്ലാദേശ് എന്ന രാജ്യം രൂപീകൃതമായി എന്ന വാർത്ത ഇന്ദിര ആദ്യം ശ്രവിച്ചത് മേശപ്പുറത്തുള്ള ഈ ടെലിഫോൺ സെറ്റിലൂടെയാണ്. ഇതാണ് ഇന്ദിരാഗാന്ധിയുടെ വിവാഹസാരി. തന്റെ ജയിൽ ജീവിത കാലഘട്ടത്തിൽ ജവഹർലാൽ നെഹ്റു സ്വന്തമായി നൂൽ നൂറ്റുണ്ടാക്കിയതാണ് ഈ സാരി എന്ന് ഇതിന്റെ അടിക്കുറിപ്പിൽ പറയുന്നു. തുടർന്ന് നാം കാണുന്നത് രാജീവ് ഗാന്ധിയുടെ സ്ഥിരം വേഷമായിരുന്ന കുർത്തയും പൈജാമയും. ഇത് രാജീവ് ഗാന്ധി സ്ഥിരം ഉപയോഗിച്ചിരുന്ന തുകൽ ചെരുപ്പ്.
രാജീവ് ഗാന്ധിയുടെ സന്തത സഹചാരിയായിരുന്ന ലാപ്ടോപ്പാണ് ഇത്. IT മേഖലയിൽ ഭാരതത്തിന് ലോകത്തിനു മുമ്പിൽ ഒരു വിലാസം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് ലാപ്ടോപ്പിന്റെ ആദ്യ രൂപമായ രാജീവ് ഗാന്ധിയുടെ ഈ കമ്പ്യൂട്ടർ. തുടർന്ന് നാം കാണുന്നത് വ്യസനമുണർത്തുന്ന മറ്റൊരു കാഴ്ച. രാജീവ് ഗാന്ധി ശ്രീപെരുമ്പത്തൂരിൽ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളുടെ അവശിഷ്ട ഭാഗങ്ങൾ. സ്ഫോടന സമയത്ത് രാജീവ് ഗാന്ധി ഉപയോഗിച്ചിരുന്ന ഷൂസും കാലുറകളും. ഈ സ്ഫോടനം എത്രമാത്രം തീവ്രമായിരുന്നു എന്ന് ഈ വസ്ത്രാവശിഷ്ടങ്ങൾ വിളിച്ചു പറയുന്നു. ഇത് രാജീവ് ഗാന്ധി തന്റെ യാത്രാവേളകളിൽ ഉപയോഗിച്ചിരുന്ന ട്രാവൽ ബാഗുകൾ. താൻ കൊല്ലപ്പെട്ട തന്റെ അവസാന യാത്രയിലും രാജീവ് ഉപയോഗിച്ചിരുന്നത് ഈ രണ്ട് ബാഗുകളാണ്. ഇത് indiragandhi ഉറങ്ങിയിരുന്ന കട്ടിൽ. indiragandhi പ്രഭാത വ്യായാമങ്ങൾ ചെയ്തിരുന്നതും ഈ ബെഡ്റൂമിൽ തന്നെ. indiragandhiയുടെ പ്രാർത്ഥനാ മുറിയിൽ വിശുദ്ധ അന്തോനീസ് പുണ്യവാളന്റെ പടവും കാണപ്പെട്ടത് വിസ്മയപ്പെടുത്തിയ ഒരു കാഴ്ചയായി. ഈ മുറികളിലെല്ലാം ലാളിത്യം പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. തുടർന്ന് കാണുന്നത് വീട്ടിലെ സ്വീകരണ മുറി. indiragandhi രാഷ്ട്രത്തലവന്മാരെ സ്വീകരിച്ചിരുന്നത് വീട്ടിലെ ഈ സ്വീകരണ മുറിയിലാണ്. പിറന്നാൾ പോലുള്ള കുടുംബ ആഘോഷങ്ങളും നടത്തിയിരുന്നത് ഈ മുറിയിൽ. ഈ ഡൈനിങ് ടേബിളിൽ ആയിരുന്നു indiragandhi സ്ഥിരമായി കുടുംബാംഗങ്ങളോടൊപ്പം ഭക്ഷണം കഴിച്ചിരുന്നത്. ഈ ഊട്ടുമുറിയിൽ വെച്ചാണ് കൊച്ചുമക്കളായ രാഹുലിനും പ്രിയങ്കയ്ക്കുമൊക്കെ മുത്തശ്ശി കഥകൾ indiragandhi പറഞ്ഞു കൊടുത്തിരുന്നത്. തുടർന്ന് കൺമുമ്പിൽ തെളിയുന്നത് ഒരു സ്ഫടിക പാതയാണ്.
ശ്രീമതി indiragandhi തന്റെ അവസാന യാത്ര നടത്തിയ പാതയാണ്.
1984 ഒക്ടോബർ 31-ന് ശ്രീമതി indiragandhi വീട്ടിൽ നിന്നും നമ്പർ 1 അക്ബർ റൂട്ടിലേക്ക് കടക്കുവാൻ ഈ ചെറുപാതയിലൂടെ സഞ്ചരിക്കുന്ന വേളയിലാണ് അംഗരക്ഷകരുടെ വെടിയേറ്റ് മരിച്ചു വീഴുന്നത്. ആ പാത മുഴുവൻ ഇപ്പോൾ ക്രിസ്റ്റൽ ഗ്ലാസ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇവിടെ വെച്ചാണ് indiragandhi വെടിയേറ്റ് വീഴുന്നത്. രക്തസാക്ഷിത്വത്തിന്റെ 38-ാം വാർഷിക ദിനത്തോടനുബന്ധിച്ച് സമാധി സ്ഥലം ചുവന്ന റോസാ പുഷ്പ ദളങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഗാന്ധിയുടെ മരണവാർത്ത റിപ്പോർട്ട് ചെയ്ത ആ റേഡിയോ വാർത്ത ഒന്ന് കേൾക്കുക.
ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് ഗോപൻ. പ്രധാനമന്ത്രി ശ്രീമതി indiragandhi നിര്യാതയായ വിവരം ഞങ്ങൾ വ്യസനസമേതം അറിയിക്കുന്നു. നമ്പർ 1 സഫ്ദർജംഗ് റോഡിലെ തന്റെ ഔദ്യോഗിക വസതിയിൽ സ്വന്തം അംഗരക്ഷകരിലൊരാളുടെ വെടിയേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മണിക്കൂറുകളോളം ശ്രമിച്ചിട്ടും ജീവൻ രക്ഷിക്കാനായില്ല.
ഇന്ദിരയുടെ ഓർമ്മകൾ ഏറ്റുവാങ്ങി തലമുറകളിലേക്ക് കൈമാറുകയാണ് ഇന്ദിരയുടെ ഈ കൊച്ചു വീട്.
ഡൽഹിയിൽ നമ്പർ 1 സഫർജംഗ് റോഡിലുള്ള ഈ വീട് indiragandhi മെമ്മോറിയൽ എന്ന പേരിൽ ഒരു മ്യൂസിയമായി ഇന്ന് നിലകൊള്ളുന്നു. സ്വതന്ത്ര ഇന്ത്യ ജന്മം കൊടുത്ത ഏറ്റവും ധീരയായ ഒരു സ്ത്രീയുടെ, ഭാരതം ഉരുക്കുവനിത എന്ന് പേരിട്ട് വിളിച്ച ഇന്ദിരയുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുകയാണ് ഈ ഭവനത്തിൽ. ഡൽഹിയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട ഒരിടമാണ് ഈ indiragandhi സ്മാരകം. നന്ദി.